ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ 1, വിവരണം 3. അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. ഈ ആയത്തിന്റെ അർത്ഥമാണ്, പദാനുപദ അർത്ഥമാണ് കഴിഞ്ഞ രണ്ട് വിവരണങ്ങളിലൂടെ നാം മനസ്സിലാക്കിയത്. ആ അർത്ഥങ്ങളൊക്കെ അൽഹാക്കും എന്ന് പറയുമ്പോഴും തകാസുർ എന്ന് പറയുമ്പോഴും നാം പഠിച്ചിട്ടുള്ള അർത്ഥങ്ങൾ ഇനി പറയുന്ന വിശദീകരണങ്ങളുമായി ബന്ധപ്പെടുത്തി നാം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇപ്പൊ ലഹുവ് എന്ന് പറയുമ്പോൾ, അൽഹാക്കും എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ പറഞ്ഞു, ഒരു സുപ്രധാനമായ കാര്യങ്ങളെല്ലാം തന്നെ മറന്നുകൊണ്ട് അതിനെക്കുറിച്ച് തീരെ ശ്രദ്ധയില്ലാത്തവനായിക്കൊണ്ട് ഏതോ ഒരു വിഷയത്തിൽ തന്നെ മുഴുകിപ്പോകാൻ മാത്രം ആകർഷണായി തീരുക എന്ന് പറയുന്ന അവസ്ഥയെയാണ് ലഹു എന്ന് പറയുന്നത്. അൽഹ വിശദീകരിച്ചപ്പോൾ നമ്മൾ അവിടെ പറയുകയുണ്ട്. തകാസുർ എന്ന് പറഞ്ഞപ്പോൾ എന്താണ്? മൂന്നർത്ഥങ്ങൾ നമ്മൾ അവിടെ പറഞ്ഞു. ധാരാളമായി സമൃദ്ധി ആർജിക്കാനുള്ള ശ്രമം, കൂടുതൽ കൂടുതലായി സമൃദ്ധി കൈവരുത്തുന്നതിൽ മറ്റുള്ളവരെ മറികടക്കാനുള്ള മത്സര ബുദ്ധി, അതുപോലെ മറ്റുള്ളവരെക്കാൾ ഞാൻ അല്ലെങ്കിൽ താൻ സമൃദ്ധി നേടിയിട്ടുണ്ടെന്നുള്ള അഹങ്കാരം, ഊറ്റം കൊള്ളൽ, ഇതൊക്കെ കൂടി ഉൾച്ചേർന്ന അർത്ഥമാണ് തക്കാസുറിന്. അപ്പൊ അൽഹാക്കു മുത്തക്കാസുർ, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. ഈ പ്രയോഗം, ഈ ആയത്ത് വളരെ വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. കാരണം ഇവിടെ നിങ്ങൾ പരസ്പരം പെരുമ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞില്ല, ഇന്ന കാര്യം എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞില്ല. നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്ന കാര്യം എന്താണെന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞില്ല. പെരുമ നടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, നിങ്ങൾ ഏത് കാര്യത്തിൽ നിന്നാണ് അശ്രദ്ധരായിക്കൊണ്ടിരിക്കുന്നത്, ഈ കാര്യങ്ങളൊന്നും തന്നെ സ്പഷ്ടമായി വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നതിന് പകരം എല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിൽ, വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന രൂപത്തിലാണ് ഈ ആയത്ത് പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ അഭിസംബോധിതർ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, നിങ്ങളെ എന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളും, എല്ലാ തരത്തിലും തലത്തിലുമുള്ള ആളുകൾ. തകാസുർ എന്ന ഇതിന്റെ അർത്ഥത്തിനും പരിധിയില്ല, അതിന്റെ രൂപങ്ങൾ ധാരാളമാണ് തകാസുറിന്റെ. അപ്പോ കഴിഞ്ഞ വിവരണത്തിന്റെ അവസാനത്തെ സൂചിപ്പിച്ചതുപോലെ തകാസുർ എന്ന് പറയുന്നത് ഒരു ദൗർബല്യമാണ്. ഖുർആൻ വിമർശിക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവമാണ് തകാസുർ എന്ന് പറയുന്നത്.
അതെന്താണ്? ഈ ഭൗതിക ലോകത്തെ എല്ലാ നേട്ടങ്ങളും, ഭൗതികമായ നേട്ടങ്ങൾ, ഭൗതികമായ പ്രയോജനങ്ങൾ, ഭൗതികമായ ജീവിത വിഭവങ്ങൾ, ഭൗതികമായ സുഖ സൗകര്യങ്ങൾ, ശക്തി സാമഗ്രികൾ, അധികാരങ്ങൾ, പദവികൾ, ഇത് കൂടുതൽ കൂടുതൽ ആർജിക്കാനുള്ള ത്വര, അതോടൊപ്പം മറ്റുള്ളവരുമായി അത് ആർജിക്കുന്ന കാര്യത്തിൽ മത്സരിക്കാനുള്ള ഒരു മനസ്സ്, അതുപോലെ തന്നെ നേടിയെടുത്ത ഭൗതികാനുഗ്രഹങ്ങളുടെ പേരിൽ ഡമ്പും അഹങ്കാരവും പെരുമയും നടിക്കുന്ന ഒരു മനസ്സ്. ഇതാണല്ലോ തക്കാസുറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇതെല്ലാം ഉൾച്ചേർന്നതാണ്. ഈ മൂന്ന് സംഗതികളും അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ തക്കാസുർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് രൂപങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. വിശുദ്ധ ഖുർആൻ തന്നെ ഒരു സ്ഥലത്ത് തക്കാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തിലും സന്താനങ്ങളിലുമായി തക്കാസുർ കാണിക്കുന്ന സ്വഭാവക്കാരെ കുറിച്ച് സ്പർശിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, കിട്ടിയാലും കിട്ടിയാലും മതിവരാത്ത മനസ്സിന്റെ ഉടമയാണ് മനുഷ്യൻ. ലൗ അന്ന ലിബ്നി ആദമ വാദിയേനി മിമ്മാലിൽ യതമന്ന വാദിയൻ സാലിസ, രണ്ട് താഴ്വര നിറയെ സമ്പത്ത് മനുഷ്യന് ലഭിച്ചെങ്കിലും അത് മതിയാവാതെ മൂന്നാമതൊന്നിനെ ആഗ്രഹിക്കുന്നവനാണ് മനുഷ്യൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമയായ മനുഷ്യൻ അവനെ നിയന്ത്രിക്കാനും ഈ അമിതാഗ്രഹങ്ങളിൽ നിന്ന്, അമിതമായി ഭൗതികമായ വിഭവങ്ങളോടുള്ള ആകർഷണീയതയിൽ നിന്ന്, അതിനോടുള്ള അങ്ങേയറ്റത്തെ അതിരുവിട്ട സ്നേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുണ്ട് മാർഗം? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ തകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, ആളും അർത്ഥവുമാണ്. ആളുകളുടെ വർധനവും അർത്ഥത്തിന്റെ വർധനവും സമ്പത്തിന്റെ വർധനവും അനുയായികളുടെ വർധനവുമാണ് ഇന്ന് ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ കഹ്ഫില് അന അക്സറു മിൻക മാലൻ വ അഅസ്സു നഫറ എന്ന് പറഞ്ഞ ഒരു തോട്ടക്കാരന്റെ കഥ പറയുന്നുണ്ട്. എടോ, നിന്നേക്കാൾ സമ്പത്തിനാലും ആൾബലത്താലും മികച്ചവൻ ഞാനാണ് കേട്ടോ, നീ ആരാ എന്ന് പറഞ്ഞ ഒരു തോട്ടക്കാരൻ, ആ തോട്ടക്കാരൻ എന്ത് സംഭവിച്ചു എന്ന് ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ നാം പതിവായി പാരായണം ചെയ്യുന്ന ആ സൂറത്തുൽ കഹ്ഫിൽ നാം ഒന്ന് മറിച്ചു നോക്കിയാൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഇതാണ് ഇന്ന് ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും തറവാടിത്തത്തിന്റെയും പദവികളുടെയും പേരിൽ അഹങ്കരിക്കുന്ന അത്തരം ഭൗതികമായ സുഖസൗകര്യങ്ങളുടെ വർധനവ് കൂടുതൽ കൂടുതൽ ആർജിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നടക്കുന്ന, അതുകൊണ്ട് ഊറ്റം കൊള്ളുന്ന, അതിനുവേണ്ടി മത്സരിക്കുന്ന ആളുകളെയാണ് നമുക്ക് എമ്പാടും കാണാൻ കഴിയുന്നത്. പണ്ടുകാലത്തും ചരിത്രത്തിൽ പറയുന്നു, അൻസാറുകളായ ബനു ഹാരിസ, ബനുൽ ഹർസ് ഗോത്രങ്ങൾ അവർ അവരിലെ ജീവിച്ചിരിക്കുന്നവരുടെ പേരിൽ പണ്ട് മുതൽ തന്നെ പരസ്പരം ഊറ്റം കൊള്ളുന്നവരായിരുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ട് നാം പരിശോധിച്ചു നോക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ഊറ്റം കൊള്ളലുകൾ, അഹങ്കാരങ്ങൾ, മത്സരബുദ്ധി, കൂടുതൽ കൂടുതൽ ആർജിക്കണമെന്നുള്ള അമിതമായ ആഗ്രഹം ഭൗതികമായ സാഹചര്യങ്ങളോട്, ഭൗതികമായ വിഭവങ്ങളോടുണ്ടെങ്കിൽ അത് തക്കാസുറാണ്. ഇവിടെ ഖുർആനിൽ മനുഷ്യൻ അശ്രദ്ധമായി തള്ളിക്കളയുന്ന സംഗതി എന്താണെന്ന് വിശദീകരിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോഴും ആശയം വിശാലമാണ്, അതിന്റെ അർത്ഥവും വിശാലമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തക്കാസുറിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത് ദിക്റുള്ള, പടച്ചവനെ കുറിച്ചുള്ള ബോധം അവനിലില്ല എന്നുള്ളതാണ്. ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, വിശ്വസിച്ചവരെ നിങ്ങളെ നിങ്ങളുടെ സമ്പത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും ദൈവസ്മരണയെ തൊട്ട് നിങ്ങളെ അശ്രദ്ധയിലാക്കരുത് എന്ന് പറഞ്ഞതായി കാണാൻ കഴിയുന്നു. ലാ തുൽഹിക്കും, ഈ അൽഹ എന്നുള്ള അതേ പ്രയോഗമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ലാ തുൽഹിക്കും, നിങ്ങളെ അശ്രദ്ധയിലാക്കാതിരിക്കട്ടെ നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സന്താനങ്ങൾ. അൻ ദിക്രില്ല, എന്തിൽ നിന്ന്? ദൈവസ്മരണയിൽ നിന്ന്. അപ്പൊ എന്താണ് വിഷയം? ദൈവബോധം എന്നുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള, പടച്ചവനെ കുറിച്ചുള്ള ബോധത്തിൽ നിന്ന് നമ്മെ അശ്രദ്ധരാക്കി തീർക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ തക്കാസുറാണ്. പരലോക ബോധത്തിൽ നിന്ന് നമ്മെ അശ്രദ്ധരാക്കി തീർക്കുന്ന കാര്യങ്ങൾ, മനുഷ്യൻ പാലിക്കേണ്ട ആചരിക്കേണ്ട ധാർമ്മികമായ മൂല്യങ്ങൾ, ധാർമ്മികമായ ബാധ്യതകൾ, അതിനെക്കുറിച്ചുള്ള ബോധം നഷ്ടപ്പെടുത്തി കളയുന്ന തരത്തിലുള്ള ഭൗതിക വിഭവങ്ങളോടുള്ള അമിതമായ ആഗ്രഹം, അത് തകാസുറാണ് സഹോദരന്മാരെ. ഇന്ന് നാം നമ്മുടെ ഭൗതികമായ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഉപഭോഗ സംസ്കാരം നമ്മെ എവിടെ എത്തിച്ചിരിക്കുന്നു എന്ന് ഈ സൂറയിലെ തക്കാസുറിനെ കുറിച്ചുള്ള ചർച്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന കാര്യമാണെന്ന് പ്രത്യേകം എടുത്ത് പറയാത്തതിനാൽ തന്നെ കാലഘട്ടത്തിലുള്ള ഈ പുതിയ കാലഘട്ടത്തിലെ ഉപഭോഗ സംസ്കാരം മുന്നിൽ വെച്ചുകൊണ്ട് തക്കാസുറിനെ നമ്മൾ പഠിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. നമുക്ക് ഭൗതികമായ ജീവിത നിലവാരം വർദ്ധിപ്പിക്കണമെന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. നമ്മിലെ മാനുഷികമായ നിലവാരം, നമ്മിലുണ്ടാകേണ്ട ധാർമ്മികമായ നിലവാരം, ദൈവബോധം, പടച്ചവനെ കുറിച്ചുള്ള ഓർമ്മ, അത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി വേണ്ട ചർച്ചയോ ചിന്തയോ ബോധമോ തീരെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, രാഷ്ട്രമാകട്ടെ, എന്തിനേറെ ധർമ്മത്തിന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട സംഘടനകളാകട്ടെ, അവരെയൊക്കെ തന്നെ മതിച്ചുകൊണ്ടിരിക്കുന്ന, അവരെയൊക്കെ തന്നെ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചാപല്യമായി തക്കാസുർ മാറിയിരിക്കുന്നു. സംഘടനകൾ പോലും ഞങ്ങളുടെ കീഴിലും പിന്നിലുമുള്ള ലക്ഷ്യങ്ങളുടെ പേരിൽ കോടിക്കണക്കിന് രൂപകളുടെയും ലക്ഷക്കണക്കിന് അനുയായികളുടെയും പേര് പറഞ്ഞുകൊണ്ട് ഊറ്റം കൊള്ളുന്ന, അഹങ്കരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തക്കാസുറിന്റെ പിടി എവിടം വരെ എത്തിയിരിക്കുന്നു, തക്കാസുറിന്റെ പിടുത്തം എവിടം വരെ എത്തിയിരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഭൗതിക വിഭവങ്ങളുടെ ആധിക്യം, ഭൗതിക വിഭവങ്ങളുടെ സമൃദ്ധി, അത് സത്യത്തിന്റെയും നീതിയുടെയും മാനദണ്ഡമായി കണക്കാക്കുന്ന ഒരു ലോകമാണ് ഇന്നത്തെ ലോകം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഇങ്ങനെ വ്യക്തികളെയും സമൂഹങ്ങളെയും രാഷ്ട്രങ്ങളെയും സംഘടനകളെയും കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന തക്കാസുറി എന്ന ഈ ലോഫിൽ നിന്ന്, ഈ ദൗർബല്യത്തിൽ നിന്ന്, ഈ ചാബല്യത്തിൽ നിന്ന് നമുക്ക് അള്ളാഹുവിനോട് കാവലിനെ തേടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ദൗർബല്യത്തിൽ നിന്ന്, ഈ ചാഫല്യത്തിൽ നിന്ന്, ഈ തക്കാസുർ എന്ന് അള്ളാഹു ആക്ഷേപിക്കുന്ന തക്കാസുറിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.